മതകോടതി സ്ഥാപിച്ച് വൈദികനെ കുറ്റവിചാരണ ചെയ്യാനുള്ള ബിഷപ്പിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധവും രാജ്യവിരുദ്ധവുമെന്ന് കാതോലിക് ലെമൻസ് അസോസിയേഷൻ അഭിപ്രായപ്പെട്ടു. താമരശ്ശേരി രൂപത ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഇവിടെ കാനോൻ നിയമപ്രകാരം വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ കോടതി സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഈ കോടതിയിൽ കുറ്റവിചാരണ നടത്താൻ ഹാജരാക്കാനാണ് വൈദികനായ ഫാദർ അജി പുതിയപറമ്പിലിന് സമൻസ് അയച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തോടുള്ള വെല്ലുവിളിയും ഭരണഘടനാ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവുമാണെന്ന് Catholic Clements Association secretary ML George പറഞ്ഞു. താമരശ്ശേരി മെത്രാന്റെ കൽപ്പനകളെ നിരസിക്കുകയും വിശ്വാസികളെ കൊണ്ട് മെത്രാനെതിരെ കലാപാഹ്വാനം നടത്തുകയും ചെയ്തുവെന്ന് ആരോപിച്ചാണ് ഫാദർ അജി പുതിയപറമ്പിലിനെതിരെ നടപടി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്കും ഭരണഘടനയ്ക്കും പകരമായാണ് കാത്തോലിക്ക സഭയുടെ പേരിൽ കോടതി സ്ഥാപിച്ച് വിചാരണയ്ക്ക് ഒരുങ്ങുന്നത്. വത്തിക്കാന്റെ സൃഷ്ടിയായ കാനോൻ നിയമപ്രകാരമാണിത്. ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന ഇത്തരം സംവിധാനങ്ങളെ വിശ്വാസികൾ തന്നെ എതിർത്ത് തോൽപ്പിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിക്കെതിരെ കലാപത്തിന് വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നുവെന്നാണ് പ്രധാന കുറ്റം. സിറോ മലബാർ സഭ സിനഡിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു, സ്ഥലം മാറ്റിയ ഇടവകയിൽ ചുമതലയേറ്റില്ല തുടങ്ങിയവയാണ് മറ്റു കുറ്റങ്ങൾ. ആധുനിക കാലത്തെ ക്രൈസ്തവ സഭകളിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള മതകോടതി സ്ഥാപിച്ചാണ് കുറ്റവിചാരണ നടത്താനൊരുങ്ങിയിരിക്കുന്നത്. എന്തുവന്നാലും കോടതി മുമ്പാകെ ഹാജരായി തനിക്ക് പറയാനുള്ള സത്യങ്ങൾ തുറന്നു പറയുമെന്ന് അജി പുത്തൻപറമ്പിൽ പറഞ്ഞു.